ഹായ് ഹലോ, നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം ഞാൻ രാവിലെ തലയിൽ പുതപ്പൊക്കെ ഇട്ട വലിയ തണുപ്പൊന്നുമില്ല, പക്ഷേ എനിക്ക് പനിയായിരുന്നു രണ്ട് ദിവസം കൊണ്ട്. ഇപ്പോഴും എനിക്ക് മൂക്കൊലിപ്പുണ്ട്, അല്ലാതെ എനിക്ക് പനിയുടെ വലിയ അസ്വസ്ഥതയും കാര്യങ്ങളോ ഒന്നുമില്ല. മെനഞ്ഞാന്ന് എനിക്ക് നല്ല തൊണ്ടവേദനയൊക്കെ ഉണ്ടായിരുന്നു. പക്ഷേ ഞാൻ ഇപ്പോൾ ഉപ്പ് വെള്ളമൊക്കെ കൊണ്ട് അന്ന് തൊട്ടേ ആവിയൊക്കെ പിടിച്ച് ഇങ്ങനെ ഇരിക്കും. പക്ഷേ അമ്മയൊക്കെ പറയും ആശുപത്രി പോ, ആശുപത്രി പോ, ആശുപത്രി പോന്ന്. എനിക്ക് പനിയുടെ വലിയ ബുദ്ധിമുട്ടൊന്നും തോന്നുന്നില്ല ആശുപത്രി പോകാനും വേണ്ടി. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വിശേഷങ്ങൾ തുടങ്ങിയാലോ? വായനയ്ക്കും ആവാ. ഇന്ന് അമ്മയ്ക്കാണെങ്കിൽ നമ്മുടെ വിഷ്ണു അമ്പലത്തിലാ വായന. എൻ്റെ കോലം കണ്ടിട്ട് നിങ്ങൾ ഒന്നും വിചാ ഈ ഇപ്പം ഇവന് ചവിട്ട് കിട്ടിയാനേ അമ്മ അറിയാണ്ട് ഇറങ്ങി വരുമായിരുന്നെങ്കിൽ. ഈ ചിക്കു വേണ്ട ഇവിടെ കിടപ്പുണ്ട്. വിഷ്ണു അമ്പലത്തിലായതുകൊണ്ട് രാവിലെ പൂവൊക്കെ പിച്ചി ഇന്നലെ ഈ മാല തുളസി മാലയൊക്കെ കെട്ടി വെച്ച് നമ്മുടെ തൊട്ട് മേളിലാ വിഷ്ണു അമ്പലം. അപ്പം രാവിലെ ഞാൻ കുറച്ച് ഉപ്പുവെള്ളം കൊള്ളാന്ന് വെച്ച്.
എന്തുവാടേ മാറണോ?
ഇവന്റെ കരച്ചില് വേറെ ഒരു കരച്ചിലാ.
എന്നെ രോഗം പിടിയ മീൻ പിടിക്കാൻ.
ആ പിന്നെ എപ്പടാ ചിക്കു ചെറുക്ക. ഇന്ന് മാമന്റെ മോളൊക്കെ വരുമെന്നാ പറഞ്ഞേ. ആ മണീന് ദേഷ്യം വരും, ഇപ്പൊ ഇറങ്ങടാ എൻ്റെ വീട്ടിൽ നിന്ന് പറയുക. ഇപ്പൊ അടി കൊടുക്കും. കണ്ടോ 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 കണ്ടോ. എനിക്ക് കഞ്ഞി കുടിക്കാനോ?
ഏഴ് മൂട്.
അപ്പൊ അമ്മ വായനക്ക് പോവാ. ഡാഡി വേണ്ടേ? ആ ഇതെന്താണെന്നറിയാമോ? ഇത് ഉപ്പുവെള്ളമാണേ വായി കൊള്ളാനും വേണ്ടി. പനി വരുമ്പോഴേ നമ്മൾ എന്തെങ്കിലുമൊക്കെ കുറച്ച് ഫസ്റ്റ് എയ്ഡൊക്കെ ചെയ്ത് പനി മാറ്റുന്നതായിരിക്കും നല്ലത്. എനിക്കാണെ ആശുപത്രിയിൽ പോയി മരുന്ന് കഴിക്കുന്നത് ഇഷ്ടമല്ല. അപ്പോൾ എനിക്കിപ്പോൾ തൊണ്ടവേദനയൊന്നും ഇല്ലെങ്കിലും ഉപ്പുവെള്ളം കൊള്ളാമെന്ന് വിചാരിച്ചു. ഈ കുരു കണ്ടോ? എൻ്റെ അഹങ്കാരത്തിന് ഞാനായിട്ട് തന്നെ ആക്കിയ കുരുവായത്. കാരണം അവിടെ കുഞ്ഞൊരെണ്ണം ഉണ്ടായിരുന്നു, അതിനെ ഞാൻ ഞെക്കി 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 അത് ഈ ഒരു പരുവത്തിലാക്കി ഞാൻ. അപ്പോൾ നമുക്ക് ഉപ്പുവെള്ളം പിടിക്കാൻ വലിയ തണുപ്പൊന്നുമില്ല, വൃക്ഷത്തിൻ്റെ ഒരു തണുപ്പുമില്ല. കുറച്ചുകൂടെ വെയിലാകുമ്പോഴത്തേക്ക് ഞാൻ വിചാരിച്ചു ഇന്ന് രാവിലെ കുളിക്കാം. കാരണം ഞാൻ ഇന്നലെ കുളിച്ചില്ലായിരുന്നു. ഇന്നലെ ഈ പനിയുടെ ഇതൊക്കെ കണ്ടപ്പോഴേ തലയും കഴുകിയില്ല. മെനഞ്ഞാന്നൊന്നും ഞാൻ തല കഴുകിയില്ല, വെയിൽ മാത്രമേ കഴുകിയുള്ളൂ. ഇത് നമ്മുടെ എവിടുന്ന് കിട്ടിയ കൊലയാ ചേ? താഴെ കണ്ടത്തിലെയോ?
എനിക്ക് മരുന്നടിക്കാൻ
എന്തോ കൊലയാ? ഞാലിപ്പൂവനാ കേട്ടോ, നമ്മുടെ കണ്ടത്തിന്ന് കിട്ടിയതാ.
അത് കണ്ട അത് കാണിച്ചു.
ഇത് പൂവൻ. വെട്ടാറായി. വെട്ടാറായോ?
ഓ, പകുതി വിളവായത്.
ഓ ഇല്ല, പകുതി വിളവായതേ ഉള്ളൂ.
ഇന്ന് പഴുക്കട്ടെ, പാറാനടിക്കുന്ന
ഇത് തോരൻ വെക്കാൻ കൊള്ളത്തില്ലയോ?
ഏതാ
ഇത്
വേറെ പോയി.
ഇല്ല, അമ്മ ഇന്നെല്ലാം വെച്ച് മീൻകറി വെച്ച്. ഇതാണ് ഞങ്ങളുടെ കുഞ്ഞി കൃഷിത്തോട്ടം. ഞങ്ങൾക്ക് വേണ്ടി ഇത്രയും പാവലുണ്ട്, പക്ഷെ ഇതൊന്നും വലുതാവത്തില്ല. ഈ പേപ്പർ കുത്തിയിട്ടേക്കുന്നുണ്ടോ? ഇതെല്ലാം പാവയ്ക്കയാ, പക്ഷെ എല്ലാം പൊട്ടടിച്ചു പോവാ, ഒന്നും കിട്ടുന്നില്ല.
അതല്ല, ഇതേ ഇതല്ല ബാക്കി വളവിട്ടേക്ക് വേറെ.
പിന്നെ ഏ ഉം
ഇത് വിത്തിനിട്ടേക്കുക.
അത് വലുതായോ? പക്ഷെ ഇതെല്ലാം അങ്ങ് മഞ്ഞിക്കുവാ ഇല, അതാ വിഷയം.
അതേ കണ്ണ് കിട്ടിയാ തോന്നുന്നു. കണ്ണാന്നോ ഇനി ഉണക്കത്താണ്ട് വളമിട്ട് പോയതാന്നോ?
അതായിരിക്കും ഉണക്കത്ത് വളമിട്ട് തന്നെ ആയിരിക്കും. എന്നിട്ട് നല്ലപോലെ വെള്ളം ഒഴിച്ച് കാണത്തില്ല ഈ ചാച്ചൻ.
ഉം, അങ്ങനെ പറ്റിയത്.
ചാച്ചൻ എല്ലാം കൊണ്ട് നട്ടു വെക്കും, വെള്ളമൊഴിപ്പൊക്കെ കണക്കാ.
ആ എന്നാ പോയാട്ടെ സാറേ.
അപ്പം ഇനി ഇന്നലത്തെ ചിക്കൻ കറി ഞാൻ ചൂടാക്കി കേട്ടോ. സത്യം പറഞ്ഞാൽ വായിക്ക് രുചിയുണ്ട് എനിക്ക് പഴങ്കഞ്ഞി കുടിക്കുന്നത് ഇഷ്ടം. നമ്മുടെ ഡെയിലി വീഡിയോ കാണുന്നവർക്കറിയാലോ. തൈര് മാത്രമേ ഇട്ടിട്ടുള്ളൂ ഇതിൽ, തൈര് ഉപ്പും പിന്നെ ചിക്കനും. അത് കഴിഞ്ഞിട്ട് നമുക്ക് പെരയ്ക്കാൻ തൂക്കണം. കുറച്ച് കുറച്ച് പണിയുണ്ട് കേട്ടോ. ഇതെന്താണെന്നറിയാമോ, ഞാൻ എൻ്റെ ബ്രഷൊക്കെ കഴുകി വെച്ചേക്കായിരുന്നു മേക്കപ്പിൻ്റെ. നമ്മുടെ നാരങ്ങ ഇത് ഉണക്കാനാ. ഇത് നമുക്ക് വെയിലത്ത് കൊണ്ടിടാം. ഇപ്പം നല്ല വെയിലുണ്ട്. ഞാനാണെങ്കിലേ ഫോണിങ്ങനെ പിടിച്ചിട്ട് സംസാരിച്ചുകൊണ്ട് പോവാം, വീഡിയോ ഞാൻ ഓണാക്കിയില്ല. അപ്പം ഞാൻ വിരിച്ചതും എടുത്തതും ഒന്നും നിങ്ങൾ കണ്ടില്ല. ഞാൻ നമ്മുടെ നാരങ്ങ വേണ്ട വെയിലത്തിട്ടിട്ടുണ്ട്. നല്ല വെയിലെന്ന് വെച്ചാൽ നല്ല വെയിലാട്ടോ. ഇതിങ്ങനെ ഇട്ട് കഴിഞ്ഞാൽ, ഇത് ഉണങ്ങിക്കഴിഞ്ഞ് അച്ചാറിട്ടാൽ എത്ര നാൾ വേണേലും നിന്നോളും. എൻ്റെ കൈയും കഴിക്കുന്ന ഈ ഫോണിങ്ങനെ പിടിച്ചിട്ടേ എത്ര നാൾ വേണേലും ഇരുന്നോളും. പിന്നെ നമ്മൾ നനഞ്ഞ സ്പൂണൊന്നും ഇടാണ്ടിരുന്നാൽ മതി. അല്ലെങ്കിൽ ഉണക്കിയിട്ട് സ്റ്റോർ ചെയ്യാനാണേലും അത് അതേപോലെ നിന്നോളും. ഈ കുരു ഭയങ്കര വൃത്തികേടാക്കി ഞാൻ തന്നെ എൻ്റെ മുഖം. ആ സാരമില്ലല്ലേ പറഞ്ഞു. അപ്പം ഇത് ഇതെന്താ, നമ്മുടെ പഴയ വീട് ഒഴിഞ്ഞു കിടക്കുക, അവർ പോയില്ലേ, ഇനി അടുത്ത ആരേലും വരണം. ഇനി നമുക്കിത് ക്ലോസറ്റ് കൂടെ വെച്ചാൽ മതി. പിന്നെ അമ്മ മെനഞ്ഞാന്ന് വായിക്കാൻ പോയിടത്തുനിന്ന് കുറേ ചെടി കൊണ്ടുവന്നായിരുന്നു. ഇന്നലെ ഞാൻ രണ്ട് ചട്ടി നട്ടു. ഇന്നലെ ആ പനിയുടെ അസ്വസ്ഥതയിൽ എനിക്ക് നടാനുള്ള കെപ്പില്ലായിരുന്നു. ഇനി ഡാലിയൊക്കെ ഇരിപ്പുണ്ട്, അത് തറയിലാണ് നടണ്ട. അത് അമ്മ വന്നിട്ട് നടുന്നതായിരിക്കും നല്ലത്. സത്യം പറഞ്ഞാലേ നമ്മളിപ്പോ രണ്ട് മൂന്ന് ദിവസമായി ഇവിടൊക്കെ തൂത്തിട്ട്. ഒന്ന് അമ്മയില്ല ഇവിടെ, അമ്മ രാവിലെ അങ്ങ് പോത്തില്ലേ. പിന്നെ അമ്മയ്ക്കിപ്പോ ദൂരെയൊക്കെ ആയതുകൊണ്ട് തൂത്തിട്ടിട്ട് പോകാനുള്ള സമയമില്ല. വൈകിട്ട് വന്നു കഴിഞ്ഞാൽ അമ്മ വേറെ എന്തെങ്കിലും തുണി മടക്ക് അങ്ങനെയൊക്കെയുള്ള പരിപാടിയിലായിരിക്കും. ഇന്നലെ ഞാൻ പരിക്കാൻ തൂക്കണമെന്ന് വിചാരിച്ചതായിരുന്നു, പക്ഷെ ഇന്നലെ നടന്നില്ല. അപ്പൊ ഞാൻ വിചാരിച്ചു രാവിലെ നമുക്ക് പരി അമ്മ ഒരു മുറി തൂത്തിട്ടിട്ടാ രാവിലെ പോയത്. തൂത്ത് കൂട്ടി വെച്ച് എന്നിട്ട് ബാക്കിയും കൂടെ അങ്ങ് തൂത്തേക്കാം. ചാച്ചൻ തൂക്കാൻ തുടങ്ങി. അപ്പൊ ഞാൻ പറഞ്ഞു ചാച്ചൻ തൂക്കണ്ട, ഞാൻ തന്നെ തൂത്തോളാം എന്ന് പറഞ്ഞു. അപ്പൊ നമുക്ക് ഇവിടെ എല്ലാം തൂത്ത് നല്ല പൊടിയുണ്ട് കേട്ടോ. നമ്മുടെ വീട്ടിൽ എങ്ങനെയാ ഈ പൊടി വരുന്നതെന്നാ അറിയാത്തത്. എന്നാ ആളും പേരും ഒന്നും ഇല്ലേ, എന്നാ നമ്മുടെ വീട്ടിൽ ഇഷ്ടം പോലെ പൊടിയാ.
ഇത് കഴിഞ്ഞിട്ട് എനിക്ക് ഒന്നുകൂടെ ആവി പിടിക്കണം. ആവി പിടിച്ചിട്ട് വെയിൽ കുറച്ച് ഉദിക്കുമ്പോഴത്തേക്ക്, മീൻസ് നല്ല വെയിലുണ്ടെങ്കിൽ കുളിക്കണം. നല്ല വെയിലുണ്ടെങ്കിലെന്നല്ല, വെയിലുണ്ട്. അപ്പം വെയിൽ കുറച്ചുകൂടെ ഉറയ്ക്കുമ്പോഴത്തേക്കൊന്ന് കുളിക്കണം. അമ്പിളിപ്പൂവല്ലേ അയ്യപ്പൻ അന്തിനിലാവല്ലേ ചന്ദനം. ഇപ്പൊ കറക്റ്റ് ആ ജനുവരിയിലെ ഒരു കാലാവസ്ഥയൊക്കെ ഉണ്ട് കേട്ടോ. നമ്മൾ സ്റ്റാർ ഇട്ടില്ല. എനിക്കിവിടെ പുൽക്കൂടൊക്കെ ഉണ്ടാക്കണമെന്നുണ്ട്, പക്ഷെ ഉണ്ടാക്കുവാണെങ്കിൽ ഇപ്പൊ ഉണ്ടാക്കണം. നോക്കട്ടെ. അടുത്ത നമ്മൾ ആവി പിടിക്കാനായിട്ട് പോകാം കേട്ടോ. ആവിക്കലം വെച്ചിട്ടുണ്ട്. ഇതിൽ കുറേ തുളസിയില, പിന്നെ എന്താ കുരുമുളകിൻ്റെ അത്, ചുമന്ന തുളസി, വേറെ എന്തൊക്കെയോ ഇല ഇട്ടിട്ടുണ്ട് ശാസന ഇടുന്നത്. പക്ഷെ ഭയങ്കര എഫക്റ്റീവാട്ടോ. ഒറ്റ തവണ അത് പിടിച്ചാൽ മതി. ഈ സാധനം എന്താ കൂടിക്കൂടി വരുന്നോ കുരു? എൻ്റെ കൈയുടെ ഈ നഖത്തിൻ്റെ ഇടയിലിരിക്കുന്നത് അഴുക്കൊന്നുമല്ല കേട്ടോ. രാവിലെ ഞാൻ മണ്ണ് വാരാൻ പോയതാ ചെടി നടാനും വേണ്ടി. ആ നമ്മുടെ വാഴയുടെ മുകളിലെ മണ്ണിങ്ങനെ ചിരണ്ടി ചിരണ്ടി എടുത്തു. അണ്ണാനാ. അപ്പം ഞാൻ വിചാരിച്ചു വെയിൽ വരാൻ തുടങ്ങി കേട്ടോ. തലയിൽ എണ്ണയൊക്കെ തേച്ച് വെയിലോടങ്ങ് കുളിച്ചേക്കാം എന്ന് വിചാരിച്ചു. തലയിൽ എണ്ണയൊക്കെ തേച്ചിട്ട് ദിവസങ്ങളായി. മണിയൻ ഇവിടെ ഇരിപ്പുണ്ട്. അണ്ണാൻ കരയുന്ന കേട്ട് ഇയാൾ അണ്ണാനെ പിടിക്കാൻ പോവാ. ഇവിടെ ഇരിയടാ പൊട്ടച്ചെടുക്ക, പൊട്ടച്ചെടുക്കോ. ഇവിടെ ചുട്ടുപുട്ട് ചുട്ടപ്പണ്ണേ, നീ ചുട്ടപ്പണ്ണേ, ചുട്ടപ്പണ്ണേ, ചുട്ടപ്പണ്ണേ. കുത്തി ഊരി വെച്ചാലോ എന്ന് വിചാരിക്കും കേട്ടോ. മൂക്ക് ഇമ്മിണി തടി വെക്കുന്നതുകൊണ്ട് ഇതെനിക്ക് വേദന എടുക്കുന്നുണ്ട് ഇങ്ങനെ കയറ്റി വെക്കുമ്പം. ഞാനാണെങ്കിൽ കുളിച്ചു കേട്ടോ. രണ്ട് മൂന്ന് ദിവസമായി തലയൊക്കെ കഴുകിയിട്ട് കുളിച്ചപ്പം ബാടാ ഓൺ നിൽക്കുന്നുണ്ടോ? ആ ഇടി നിപ്പുണ്ട്. അപ്പം ഈ പനിയുള്ള സമയത്ത് എനിക്ക് കുളിച്ച് കഴിഞ്ഞാൽ വെയിലത്ത് നിൽക്കുന്നത് ഭയങ്കര ഇഷ്ടമാണ്. അതെന്താണെന്നറിയത്തില്ല, പണ്ട് തൊട്ടേ ഉള്ള സ്വഭാവം. പണ്ട് ഞാൻ വെയിലത്ത് കസേര എടുത്തോണ്ട് വന്ന് ഇങ്ങനെ ഇരിക്കും, കുറേ നേരം ഇരിക്കും പനിയുള്ള സമയത്ത്. കുളിച്ച് കഴിഞ്ഞപ്പോൾ നല്ല ഉഷാറ് തോന്നി കേട്ടോ. വാടാ. ചാച്ചനാണെങ്കിൽ മുക്കിന് പോയി വളം വാങ്ങിക്കാനും വേണ്ടി. പിന്നെ താഴത്തെ കണ്ടെത്തി പോച്ചയ്ക്കെല്ലാം മരുന്നടിക്കണം, കാരണം വീണ്ടും കുരുത്തു. ബാ. ഉം. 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 ഇവിടെ എന്താണ്ടൊക്കെ പരാതി പറഞ്ഞുകൊണ്ട് പോവാട്ടോ. ഇത് എനിക്കൊരു ഇൻസ്റ്റാ പേജിൽ നിന്ന് കിട്ടിയ ഡ്രസ്സാട്ടോ. മൂന്നെണ്ണം അയച്ചു തന്നു. ഭയങ്കര സുഖമാണ് വീട്ടിലിടാനും വേണ്ടി, ഭയങ്കര കംഫർട്ടാട്ടോ. ഇന്നലെ ഇട്ടത് മെനഞ്ഞാന്നിട്ടതെല്ലാം അവർ അയച്ചു തന്നതാ. എന്താ ആൻവൈ മെയ്ഡ് വിത്ത് ലവ് അങ്ങനെ എന്തോ ആട്ടോ ഇൻസ്റ്റയിലെ പേജ്. ഞാൻ ഇൻസ്റ്റയിൽ മെൻഷൻ ചെയ്തേക്കാം ഈ ഡ്രസ്സൊക്കെ ഇടുമ്പോൾ. പെരിക്കത്ത് കയറി നീ പോകുന്നുണ്ടോ? ഞാനാണെങ്കിൽ ചെറുതായിട്ടൊന്ന് ഒരുങ്ങിയൊക്കെ ചെയ്തു. കാരണം ഈ ഡ്രസ്സിൻ്റെ ഫോട്ടോ ഇൻസ്റ്റയിൽ ഇടാന്ന് വെച്ചു. ഈ മറ്റേ കൊളാബ് ജസ്റ്റ് റീലൊക്കെ ചെയ്യുമ്പോൾ മെൻഷൻ ചെയ്യാമെന്ന് അങ്ങനെയാട്ടോ പറഞ്ഞിട്ടുള്ളത്. അപ്പം ഞാൻ വിചാരിച്ചു നല്ല രണ്ട് മൂന്നാല് ഫോട്ടോയൊക്കെ എടുക്കാമെന്ന് വെച്ചിട്ട് വലിയൊരുക്കമൊന്നുമില്ല, പൊട്ട് ഇട്ടു, പിന്നെ സിന്ദൂരം ഇട്ടു, പിന്നെ ഒരു പൊടിക്ക് ലിപ്സ്റ്റിക്ക് ഇട്ടതേ ഉള്ളേ. പിന്നാണെങ്കിൽ ഞാൻ ആദ്യം വിചാരിച്ചു ഇത് ഈ രക്തചന്ദനം അരച്ച് തേക്കാന്ന്. പിന്നെ വിചാരിച്ചു ലാക്ടോ കലാമിൻ തേക്കാം, ഇവിടെ ഇരിപ്പുണ്ട് നോക്കിയപ്പം. അപ്പം അത് തേക്കാന്ന് വിചാരിച്ചു. പന്ത്രണ്ട് മണിയായെന്ന് തോന്നുന്നു. വായന നിർ അയ്യോ പെട്ടെന്ന് എൻ്റെ സൗണ്ട് മാറിയത്. സത്യം പറഞ്ഞാൽ രാവിലെ എൻ്റെ മൂക്കടച്ചിരിക്കുമായിരുന്നു. എനിക്ക് ഒരു സ്മെല്ലും പിടിക്കാൻ പറ്റിയില്ല, ഒന്നിൻ്റെ മണമേ. കണ്ടെത്തി മരുന്നടിക്കാൻ പോയി.
ഈ വെയിലോടോ? ഈ വെയിൽ.
നമ്മുടെ അമ്മ വായന കഴിഞ്ഞ് ഉച്ചയ്ക്ക് ഞാൻ പറഞ്ഞില്ലേ ഇന്ന് അടുത്താണ്, അതുകൊണ്ട് ഇങ്ങോട്ട് വന്ന് ചോറ് കഴിക്കാൻ വന്നേന്നോ അമ്മേ?
അവള് ചോറ് അമ്മച്ചി ചമ്മന്തി അരച്ചോണ്ട് പോട്ടെ. ചമ്മന്തി അരച്ച് ഇച്ചിരി അച്ചാർ.
എന്നാ പിന്നെ ആ ചോറ് എടുത്തോണ്ട് ഇങ്ങോട്ട് വന്നാൽ പോരാ രണ്ടുപേർ കൂടെ.
അല്ല, അവിടെ
ഓ ഓ ചാച്ചൻ മുക്കിന് പോയി വളവും വാങ്ങിച്ച് പിന്നെ ആ മരുന്നും വാങ്ങിച്ച്. താഴെ അവരും മരുന്നടിക്കുന്നു. അപ്പൊ അതിന്റെ കൂടെ അടിച്ചില്ലെങ്കിൽ പിന്നെ അവര് വല്ലതും നട്ട് കഴിഞ്ഞാൽ നമുക്ക് തീയിടാൻ പാടാന്ന് പറഞ്ഞു പോയി. എന്തുവാ നോക്കുന്നേ?
എന്തോ ഇറക്കമില്ലയോ?
ഇല്ല, ഒന്നിനും ഇറക്കമില്ലേ. ഇതെല്ലാം ഇത്ര ഇറക്കമേ വരുമമ്മേ. പിന്നെ പണ്ടത്തെ പാണ്ടനൈറ്റി പോലെ ഇറക്കം വേണോ?
ഉള്ള
ആ കൊള്ളാങ്കി ഞാൻ വീഡിയോ ഒക്കെ ഇടുന്നോണ്ടാ എനിക്കിങ്ങനെ ഫ്രീ ആയിട്ടൊക്കെ കിട്ടുന്നേ. ഇല്ലെങ്കി എല്ലാം തള്ള വാങ്ങിക്കണ്ടേ തള്ളേ. ഇല്ല, തണുപ്പ് തട്ടണ്ടാന്ന് വെച്ചേ. ഇനി ഒന്നുകൂടെ ആവി പിടിക്കണം.
പനി കുറവുണ്ട്.
തുമ്മിയ ഉടനെ ആശുപത്രി പോണോ? വയ്യെങ്കി പോയാ പോരെ. എനിക്കവിടെ ചമ്മന്തി ഉണ്ടോ?
അമ്മച്ചി
തരാം.
എത്ര നാളായെന്നറിയാമോ അമ്മ ഇതേപോലെ ഉച്ചയ്ക്ക് വീട്ടിൽ നിന്നിട്ട്. ചുരണ്ടി തറയിടുമായിരിക്കും. ഇതൊക്കെ തൂത്തുവാരി ഇട്ടടമാ.
നീയോ?
പിന്നെ ഞാൻ അല്ലാതെ ആര് തൂക്കാനാ?
ഞാൻ രാവിലെ തൂത്തുവാരിട്ടല്ലേ പോയത്?
പെരയ്ക്കകം എല്ലാം തൂത്ത്, പിന്നെ ഇവിടെ തൂത്ത്. പെരയ്ക്കകം ഒരു മുറി തൂത്താ അങ്ങ് തൂപ്പാവോ?
എന്തോ ഞാൻ ഇതിനകം തൂത്ത അവിടെ തൂത്തിട്ടല്ലേ പോയത്?
ബാക്കിയൊക്കെ തൂക്കണ്ടേ? ഇവിടെ നിന്ന് അച്ഛനെ വിളിച്ചേ. അമ്മ അപ്പം ചമ്മന്തിയും തോരനും എല്ലാം കൂടെ എടുത്തോണ്ട് പോയി. ആ മണിമോൻ അവിടെ കിടപ്പുണ്ട്. ചാച്ചൻ ഈ പെരുവെയിലത്ത് കണ്ടത്തിലും. നമുക്ക് ഉച്ചയ്ക്കത് ചോറ് കഴിക്കാം. അമ്മ വന്നിട്ട് ചമ്മന്തി അരച്ചില്ലേ, പിന്നെ ചക്കക്കുരു തോരനുണ്ടായിരുന്നു, കുറിച്ചി മീൻ്റെ കറി ഉണ്ടായിരുന്നു. പക്ഷെ ഞാൻ എനിക്ക് ചമ്മന്തി അരച്ചപ്പം ഞാൻ എല്ലാം കൂടിയിട്ട് ഇളക്കുക കേട്ടോ. ചക്കക്കുരു തോരനും ചമ്മന്തിയിൽ നല്ല കാന്താരിയുടെ മണം. എന്താണെന്നറിയത്തില്ല, ഇങ്ങനെ ആയതിന് ശേഷം എനിക്ക് കാന്താരി എന്ന് വെച്ചാൽ വല്ലാത്തൊരു ഇഷ്ടമാണ്, ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ ഇതെല്ലാം കൂടെ ഇളക്കി കഴിക്കാൻ എന്ത് രുചിയാണ്. എനിക്ക് ചമ്മന്തിയും ചോറുമാണ് ഭയങ്കര ഇഷ്ടം. എന്നും ആകുമ്പോൾ ബോറടിക്കും. മീൻചാറെടുത്തില്ല കേട്ടോ, കൊതി വരുന്നു ഇളക്കുമ്പോഴേ. എനിക്ക് പണ്ടോട്ടെ ആഹാരമൊക്കെ ഭയങ്കര ആസ്വദിച്ച് കഴിക്കണം അങ്ങനെയൊക്കെയാ കേട്ടോ. സത്യം പറഞ്ഞാൽ ഞാൻ കിടന്നിട്ടങ്ങ് ഉറങ്ങിപ്പോയി. ഉറക്കമൊന്നും വന്നില്ലായിരുന്നു. പിന്നെ എപ്പോഴോ ഉറങ്ങിപ്പോയി, കുറച്ച് നേരം കിടന്നുള്ളൂ. എന്നിട്ട് ഞാൻ എഴുന്നേറ്റ് തേയിലവെള്ളം ഇടാനായിട്ട് പോവാട്ടോ. മണിസാറ് ഉറക്കം. നല്ല വെയിലായിപ്പം പൊതുവേ. ഞാൻ ഒരാളെ നോക്കിക്കൊണ്ടിരിക്കുക. അത് സുജേൻ്റെ അവിടുത്തെ പെമ്പൂച്ചിയാട്ടോ. അയാൾ പോവാ, പുറകെ പോവാ. ഇനി വെപ്രാളം പിടിച്ച് ഓടിപ്പോവാ. അമ്മ ഇന്ന് വായന കഴിഞ്ഞ നേരത്തെ വന്നേ, കാരണം നമ്മയ്ക്ക് അടുത്തല്ലായിരുന്നോ. അമ്മ വന്നിട്ട് പെരയ്ക്കകത്ത് പോലും കയറിയില്ല. അമ്മ ചൂലെടുത്തോണ്ട് മുറ്റത്തോട്ട് ഇറങ്ങി തൂക്കാൻ വേണ്ടി. അച്ഛൻ്റെ വണ്ടി കണ്ടത് മണി ഓടിപ്പോയി. വേറെ ആര് വന്നാലും ഇയാൾ പോകത്തില്ല. ആ പൊക്കോ വേണ്ട. ചിക്കു ഇവർ കളിക്കും കേട്ടോ. ചിക്കു വൈകിട്ട് വരും കളിക്കാൻ. കുറച്ചു നേരം ഓടി കളിക്കുകയും ഇവിടൊക്കെ കിടക്കുകയൊക്കെ ചെയ്തിട്ട് അവൻ വീട്ടിൽ പോവും. ചാച്ചനെ കണ്ടേനാ ഇയാൾ അവിടെ നിൽക്കുന്ന മണിയൻ. എന്താ ചാച്ചൻ വണ്ടിയിൽ നിന്നിറങ്ങി ഇയാളും പോവാ. ചാച്ചൻ എന്തേലും കൊടുക്കുന്നറിയവന്. പോവാ പോവാ, അച്ഛൻ്റെ പുറകേ പോവാ.
ഒരാളൂടെ പോകുന്നുണ്ടോ? ചിക്കു, ചിക്കു മോൻ. ഇവ എന്നോട് ഭയങ്കരമായിട്ട് അടുത്ത് കേട്ടോ. ഇവൻ ആദ്യമൊക്കെ എന്നെ പേടിയായിരുന്നു. വന്ന് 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 ഞങ്ങൾ ഫ്രണ്ട്സായി അല്ലേ ചിക്കു? ഇവൻ്റെ പേര് ചിക്കുന്നാ. ചിക്കു ഫ്രണ്ടായി എൻ്റെ. ചിക്കു ഫ്രണ്ട്, ചിക്കു ഫ്രണ്ടായോ എൻ്റെ? ചിക്കു ഫ്രണ്ടായി. ഞാൻ ഇപ്പം ചേച്ചിയുടെ ഫ്രണ്ടാ. ഞാൻ എല്ലാവരും ഫ്രണ്ടാ. ഞാൻ എന്നും വരും. ചിക്കു ഫ്രണ്ട്, ചിക്കുഷു ഫ്രണ്ട്, ചിക്കുഷു ഫ്രണ്ട്, ചിക്കു ഷക്കി ഷുക്കി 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 ഫ്രണ്ട്. ഡാ ഡാ എടാ ചിക്കുടോ, എടാ ചിക്കുടു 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 ഫ്രണ്ട്, ചിക്കുടു ഫ്രണ്ട്. ഇപ്പം പേടിയൊന്നുമില്ല കേട്ടോ, വരുമെന്നും. പൂസി പോയാലും ഇയാൾ രാവിലെയും വൈകിട്ടും വരും. ഏ ഞാൻ പോക്കോളാം. ഈത്തൊക്കെ നല്ല കൊതുകുണ്ടേ. ഇത് മറ്റേ പാട് മാറാൻ ലാക്ടോക്കലാമിന് ഇട്ടേക്കുന്നതാ. ഞാനിങ്ങനെ ഇവിടെ ഇരുന്നപ്പോൾ ആലോചിക്കുമായിരുന്നു, ഞാൻ നമ്മുടെ വീട്ടിലെ അടുപ്പിച്ച് നിൽക്കാൻ തുടങ്ങിയിട്ട് ഇപ്പം ആറ് മാസം ആവാറാവുന്നു. എന്ത് പെട്ടെന്നാണേ. ആറല്ല അഞ്ചാണെന്ന് തോന്നുന്നു. അഞ്ച് മാസം എന്ത് പെട്ടെന്നോ. അയ്യോ, അത് നമ്മുടെ വീട്ടിൽ നിൽക്കുന്ന ഒരു രസമാണ്. ഈ ചാച്ചി എന്നെ കൊണ്ട് ജോലി ചെയ്യുകയാണല്ലോ. ഇതെന്റെ മടി വെക്കാ തുണി, ഞാൻ പോകുമ്പോ എടുത്തോണ്ട് പോക്കോളാം.
അമ്മയുടെ തല.
അപ്പം എനിക്ക് ഷവർമ കഴിക്കാൻ ഭയങ്കര കൊതി തോന്നി. നമ്മൾ ഞാനൊരു കടയിൽ പോയിട്ട് കഴിച്ചായിരുന്നു. എൻ്റെ ദൈവമേ, ഇത് വേണ്ട, ഇതിൻ്റെ ഒരാവശ്യവും എനിക്കില്ലായിരുന്നു. അപ്പം ചേട്ടായിയോട് വിളിച്ചു പറഞ്ഞു. ചേട്ടായി വീട്ടിലുണ്ടായിരുന്നു, എഡിറ്റ് ചെയ്തുകൊണ്ടൊക്കെ ഇരിക്കുമായിരുന്നു. എനിക്കിത് വേണമെന്ന് പറഞ്ഞപ്പോഴേ വാങ്ങിച്ചുകൊണ്ട് തന്നു. അതിന് മുന്നേ ഞങ്ങൾ തമ്മിൽ മണി ഉടക്കിട്ടിരിക്കുമായിരുന്നു. എനിക്ക് വൈകിട്ടേ തിന്നണമെന്ന് തോന്നി. പിന്നെ അടിയിട്ടോണ്ട് എങ്ങനെയാണ് ഞാൻ ചോദിക്കുന്നത്? പിന്നെ കൊതി പൂത്തിട്ട് ഞാനങ്ങ് ചോദിച്ചു, ചേട്ടായി എനിക്കൊരു ഷവർമ്മ വാങ്ങിച്ചോണ്ട് താത്. എൻ്റെ അഭിമാനം ആദ്യമൊക്കെ ഞാൻ മുറുകെ പിടിച്ചു. പിന്നെ കൊതി വന്നപ്പോഴത്തേക്കും അതങ്ങ് മാറ്റി. അപ്പം ഞാൻ ഷവർമ്മ കഴിക്കട്ടെ.